ഇന്നലെ ഞാൻ കടയിൽ പോയപ്പോഴേ കുറച്ച് ചേമ്പ് മേടിച്ചിട്ടുണ്ടെന്നിട്ടാ. രാത്രി ആയപ്പോഴല്ലേ അത് പുഴുങ്ങി മീൻകറി ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് ഇത്തിരി മീൻകറി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതും കൂട്ടിയാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എന്നാൽ പിന്നെ എടി ഇന്നും ചേമ്പും മീൻകറിയും മതി. ഞാനോർത്ത് ഇതെല്ലാ ദിവസവും ചേമ്പും മീൻകറി എങ്ങനെ ഉണ്ടാവും, എന്നാൽ പിന്നെ മീൻ വെച്ചിട്ടൊരു ഫ്രൈ ഉണ്ടാക്കിയല്ലോ. ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഗ്രേവി ഉണ്ടാവുമോ? അതും ഉണ്ടാവില്ലല്ലോ. എന്നാൽ പിന്നെ ഗ്രേവി ഉള്ള ഒരു മീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ അല്ലേ. ഇതേ മസാലയൊക്കെ തേച്ച് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതെന്ന് ഒരാവശ്യമില്ലടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മീൻ ഫ്രൈ ആണ് കേട്ടോ. പിന്നില്ലേ ഏത് മീനും വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. പക്ഷേ ഒരു കാര്യം, ഞാൻ ചാള മേടിക്കാനായിട്ടാണ് പോയത് കേട്ടോ. ചാളക്ക് ഞാൻ നോക്കുമ്പോഴേ കരിമീനെക്കാട്ടിയും വില കൂടുതൽ. ഏറ്റവും വില കൂടിയ മീൻ ഏതാണെന്ന് വെച്ചാൽ ഇപ്പോൾ ചാള തന്നെയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിതേ ഇപ്പം മീൻ ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് വരഞ്ഞിട്ടൊക്കെ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ആ മീനൊക്കെ എന്തോരം എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉള്ളി കൂട്ടുകയും കുറച്ചൊക്കെ എടുക്കുക. ഞാൻ 3 മീനിനാണ് ദേ ഇത്ര ഉള്ളി എടുത്തേക്കണത്. അപ്പം അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തടം വെളുത്തുള്ളിയുടെ പകുതിയില്ലേ, അതും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാനടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുപ്പിയിലുണ്ടായിരുന്നുള്ള വെളിച്ചെണ്ണ കേട്ടോ, കുറേയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചുണ്ടായിരുന്നില്ല, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് ഇതിലേക്ക് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തേക്കണ. മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഓൺ ചെയ്യാതെയാണ് ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കണത്. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മറ്റേ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് കറിവേപ്പില ഇടണുണ്ടോ, കുറച്ചില്ല കേട്ടോ, കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച കറിവേപ്പില കാണുമ്പോഴേ എനിക്കെന്താ ഭ്രാന്താണ്, ഞാൻ അങ്ങോട്ട് വാരി ഇട്ട് കൊടുക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില കുറേ കറിയിലിടണ, കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇനിയില്ലേ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാ, എന്നിട്ട് ആ എണ്ണക്കും അത് ഉള്ളിക്കൊക്കെ ഒന്ന് ചൂട് കയറൂലേ, ചൂട് കയറിയതിന് ശേഷമാണ് ഒന്നും കൂടി ഒന്ന് ലോ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, കളറിന് വേണ്ടി മാത്രമല്ലേ. അതുകൊണ്ടിട്ട് ഞാനിതിലേക്ക് ചതച്ച മുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോഴേ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര എരിവ് ഭയങ്കര സംഭവമൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ അധികമൊന്നും എരിവില്ല കേട്ടോ, കറക്റ്റ് എരിവായിരുന്നു നമ്മളിതെടുത്തത്. ഇനി കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എന്നൊക്കെ പറയില്ല, അത്രയൊന്നും വേണ്ടടോ. കുറച്ച് പുളി എടുത്തിട്ടില്ലേ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതിന് ശേഷം ആ ഒരു പുളി വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ മസാലയില്ലേ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കണത്. ഇനി എന്താണ് നമ്മുടെ മീൻകുട്ടന്മാരെയൊക്കെ അങ്ങാടില്ലേ പിറക്കി പിറക്കി വെച്ചെടുക്കും, പിറക്കി പിറക്കി വെച്ചെടുക്കാൻ കുറേയൊന്നുമില്ല കേട്ടോ, ആകെ 3 മീനല്ലേ ഉള്ളൂ. എന്നിട്ടില്ലേ ദേ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം അപ്പം തന്നെ. എന്താണെന്ന് വെച്ചാൽ ആ മസാല രണ്ട് വശം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്.
ഈ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇല്ലേ ആ ഒരു കിടക്കണ മസാലയ്ക്കില്ലേ അതിൻ്റെ മുകളിലേക്കില്ലേ ഒന്ന് കോരി കോരിയിട്ട് തപ്പി കൊടുക്കണം കേട്ടോ. തപ്പി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പം അതേ കുറച്ച് സമയം ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതേ ഒന്ന് മൂടി തുറന്നിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ ഇതാക്കി മറിച്ചിട്ട് കൊടുക്കണേണ്. മറിച്ചിട്ട് കൊടുക്കണ അനുസരിച്ചില്ലേ ഞാനിതിൻ്റെ മുകളിലേക്ക് അവിടെയുള്ള മസാലയൊക്കെ പിന്നെയും പിന്നെയും കോരിയിട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നില്ലേ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് വരെ വേണമെങ്കിലാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇപ്പം തന്നെ മീനൊക്കെ വെന്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഓർത്തേ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കിയ പോലെ എടുത്തിട്ട് കഴിച്ചാൽ മതിയല്ലോ എന്നോർത്ത് ഞാൻ ഒന്നും കൂടി കുറച്ച് നേരം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ഓർത്തേ ഈ കയ്യിലൊക്കെ ഇട്ടിട്ട് ഇളക്കി ഇളക്കി എടുക്കണേന്നുള്ളത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അടിയിലൊന്നും പിടിക്കാതെ കിട്ടുകയും ചെയ്യുമല്ലോ എന്നോർത്ത്. ഈ കൊതിമൂത്ത് കൊതിമൂത്തില്ലേ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, എൻ്റെ കെട്ടിയോനെ എന്ത് ചെയ്ത് വീഡിയോ കോളിൽ ഈ സംഭവം കാണിച്ചു കൊടുത്ത്. അങ്ങനെ സംസാരിച്ചിരിക്കേണ്ട ഇടയിലല്ലേ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറച്ചിടാൻ മറന്നു. ഈ ഹൈ ഫ്ലെയിമിലായിരുന്നിട്ടാ. അതുകൊണ്ടിട്ട് മീനൊന്നും കരിഞ്ഞൊന്നുമില്ല, ഉള്ളിയില്ലേ അതൊക്കെ കുറച്ച് കരിഞ്ഞു പോയി. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, ഞാനിപ്പില്ലേ കോരിയെടുത്ത് അതിന് ശേഷം ഒരെണ്ണം ഈ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു നോക്കി. എൻ്റെ പൊന്നോ സംഭവം പൊളിയാണ് ട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനപ്പോൾ ആലോചിക്കുക നാളെ ആയിട്ടെ കുറച്ച് ചാള മേടിക്കണം, ചാളയിലാകുമ്പോൾ ഇതിനെക്കാട്ടും വലിയ ടേസ്റ്റാവുമെന്ന് എൻ്റെ മനസ്സ് പറയാണ്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെ അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻ ഫ്രൈ ആണ് ഇത്. ഇനി മീനൊക്കെ മേടിക്കുമ്പോൾ ഒരു തവണ ഉണ്ടാക്കി നോക്കിക്കണം. മസാലയൊക്കെ മീനിലോട്ട് പൊതിഞ്ഞ് പിടിച്ചിട്ടുള്ള മീൻ ഫ്രൈ എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.